Promo റിവ്യൂയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ റിവ്യൂ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തും സബ്സ്ക്രൈബ് ചെയ്തും സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ നമ്മുടെ അലീനയും കൃഷ്ണമോളും തമ്മിൽ ഭയങ്കര ഇഷ്ടമാണ്. അവരുടെ ആ ഇഷ്ടവും സ്നേഹവും ഒക്കെ കാണുമ്പം നേഴ്സിനോടാന്ന് തോന്നുന്നു നമ്മുടെ അലീന പറയുന്നുണ്ട്, ഇവള് എൻ്റെ അടുത്ത് എന്ത് വേണേലും കാണിച്ചോട്ടെ, എനിക്ക് ഇഷ്ടമാണ് ഇവളെ, ഇവളെൻ്റെ അനിയത്തിയല്ലേ എന്നിങ്ങനെ പറയുന്നുണ്ട്. അതുപോലെ തന്നെ മൂക്കി പിടിച്ച് ഞെക്കുകയും ഒക്കെ ചെയ്യുന്നുണ്ട് കൃഷ്ണമോള്. ഇതെല്ലാം കഴിഞ്ഞ് രാവിലെ റെഡിയായി കൃഷ്ണമോള് സ്കൂളിലോട്ട് പോകും. അതിനുശേഷം രേവതിയെ വിളിക്കുവാണ് അലീന. അന്നേരം ഇവിടെ നടന്ന സംഭവങ്ങളൊക്കെ പറയുക കേട്ടോ. നീ എന്നെ ഫോൺ വിളിച്ചതിന് ശേഷം ഇവിടെ കുറച്ച് സംഭവങ്ങളൊക്കെ നടന്നു എന്ന് പറഞ്ഞ് അലീന സംസാരിക്കുന്നു ഫോണിൽ. അങ്ങോട്ട് തിരിഞ്ഞിരുന്നല്ലേ സംസാരിക്കുന്നത്, പുറകിലാണ് ഡോറ്. അതുകൊണ്ട് പയ്യെ ഡോറ് തുറന്ന് ബാലേന്ദ്രൻ വരുന്നത് കാണുന്നില്ല അലീന. ഡോറ് തുറന്ന് പിടിച്ച് ബാലേന്ദ്രൻ നിൽക്കുവാണ്. അന്നേരം അലീന പറയുന്നതെല്ലാം ബാലേന്ദ്രൻ കേൾക്കുന്നുണ്ട്. ഹരിയനെ റൂമിൽ ഒളിപ്പിച്ചിരുത്തിയേക്കുമായിരുന്നു, ഞാൻ കണ്ടില്ലായിരുന്നു. ഇതെല്ലാം സംഭവിച്ചതിന് ശേഷവും ഞാൻ ക്ഷമിക്കാൻ കാരണം അവളെന്നെ അവനെൻ്റെ ചോരയല്ലേ മോ മോളെ, അതുകൊണ്ട് മാത്രമാണ് ഞാൻ ക്ഷമിച്ചത് എന്ന് പറയുന്നത് ബാലേന്ദ്രൻ കേൾക്കുവാണ്. അത് കേട്ട് കഴിയുമ്പോഴേക്കും ഇങ്ങനെ ടെൻഷനോട് വിറച്ചുകൊണ്ടാണ് ഇങ്ങനെ കണ്ണാടിയിലേക്ക് പിടിക്കുന്നത് ബാലേന്ദ്രൻ. ആകെ തളർന്നു പോകുന്നുണ്ട്. അപ്പം ആ സത്യം ബാലേന്ദ്രൻ അറിയുന്നത് നാളത്തെ എപ്പിസോഡിലാണ്. ഇതൊക്കെയാണ് പ്രൊമോ ആയിട്ട് കാണിച്ചത്.